മാസപ്പടി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾ കുറേ കാലമായല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്താ കോടതി പറഞ്ഞത്? ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെയും തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘടിതമായിട്ടുള്ളൊരു നീക്കമാണ് കുറച്ചു കാലമായി നടന്നു വരുന്നത്. ഇടതുപക്ഷ മുന്നണിയെയും അതിൻ്റെ ഗവൺമെൻറ്റിനെയും തകർക്കാൻ പ്രധാനമായി ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ട് വേട്ട തുടങ്ങിയിട്ട് എത്ര കാലമായി? ലാവലിൻ കേസ്, മുഖ്യമന്ത്രി അതിൽ പ്രതിയാണോ? പിണറായി വിജയനെ പ്രതിയാക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ കേസ് കൊടുത്ത കോടതിയെല്ലാം അത് തള്ളിക്കളഞ്ഞില്ലേ? പ്രതി ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ കോടതിയിൽ പോയത്. അതും വസ്തുതകളില്ലാത്തതുകൊണ്ട് കോടതിയുടെ മുമ്പിൽ ഇപ്പോൾ നിലനിൽക്കുകയല്ലേ? അദ്ദേഹം പ്രതിയാണോ? ഇവിടെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രചാരവില എത്ര വലുതാണ്? പിണറായി വിജയൻ ലാവലിൻ കേസിൽ പ്രതിയെന്നല്ലേ നിങ്ങളെല്ലാം പ്രചരിപ്പിച്ചത്? അത് വന്നതുപോലെ അത് കാലഹരണപ്പെട്ടു പോകും. വന്നതുപോലെ തന്നെ അത് പോയി. പിന്നെ കണ്ടുപിടിച്ചതാണ് മുഖ്യമന്ത്രി ആക്രമിക്കാൻ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. ഓരോന്നോരോന്ന് പരാജയപ്പെട്ടു. അവസാനമാണ് മാസപ്പടി. ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞ എന്താണതിലുള്ളത്? ഒരു പെൺകുട്ടിയെ മുഖ്യമന്ത്രിയുടെ മകളായിപ്പോയി എന്നുള്ളത് കൊണ്ട് എത്ര ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടിയെ നിങ്ങൾ വേട്ടയാടിയത്. ഇവിടെ യു ഡി എഫിനോ കോൺഗ്രസ് പാർട്ടിക്കോ രാഷ്ട്രീയ താല്പര്യമുണ്ടാകും. ആ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി രാഷ്ട്രീയ മത്സരം നടത്താം, രാഷ്ട്രീയ നയങ്ങളോടുള്ള വിമർശനം നടത്താം. പക്ഷേ മുഖ്യമന്ത്രിയെ തകർക്കാൻ കഴിയുന്നില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ കുടുംബം ഇരിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ മകളിരിക്കട്ടെ, ആ കുടുംബത്തെ തകർക്കാം. ഇങ്ങനെയാണോ നമ്മുടെ രാജ്യത്ത് മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത്? ഒരു തുമ്പും കിട്ടാതിരുന്നപ്പോൾ അതും കാലഹരണപ്പെട്ടു എന്ന് വന്നപ്പോഴാണ് നിയമസഭയിൽ മാത്യു കുഴൽനാടൻ ആക്ഷേപം ഉന്നയിച്ചത്. ആ പ്രശ്നങ്ങൾക്കെല്ലാം എത്ര ഭംഗിയായി വസ്തുതാപരമായി മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞു.
അതിനുശേഷവും എന്താ ചെയ്തത്? പരാതി കൊടുക്കുക, മാധ്യമങ്ങൾക്ക് കൊടുക്കുക, പരാതി കൊടുക്കുക, മാധ്യമങ്ങൾക്ക് കൊടുക്കുക, മാധ്യമങ്ങൾ ആ വിഷയം പ്രചാരബലം നടത്തുക. ഇപ്പോൾ വിജിലൻസ് കോടതി കൊടുത്തില്ലേ? എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? എന്തെങ്കിലും വസ്തുതാപരമായി എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എത്ര ഹീനമായ കൃത്യമാണിതെല്ലാം. ഇതാണോ രാഷ്ട്രീയം? ഇതാണോ യു ഡി എഫിൻ്റെ രാഷ്ട്രീയം, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം? ഇങ്ങനെ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും കുടുംബാംഗങ്ങളെയും വ്യക്തിഹത്യ നടത്താൻ നിങ്ങൾ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെല്ലാം കോടതിയുടെ മുമ്പാകെ തകർന്നില്ലേ? കോടതി ചോദിച്ചു കുഴൽനാടനോട്, ഞാൻ ധരിച്ചു അദ്ദേഹം ഒരു വിവരമുള്ള വക്കീലാണെന്നാണ്. അദ്ദേഹം വയലാർ രവിയോടൊപ്പം കുറേ കാലം അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ പ്രവർത്തിച്ച ആളാണ്. എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? കോടതി നിരവധി വട്ടം ചോദിച്ചു, എന്താ തെളിവ്? എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒന്നും തെളിവില്ലല്ലോ. ഇവിടെ നാട്ടിൽ നടത്തുന്ന പ്രസംഗം പോലെ ഒരു പ്രസംഗം കോടതിയിൽ പോയി നടത്തി, അതുവഴി വാർത്ത സൃഷ്ടിക്കലായിരുന്നില്ലേ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം? അതുകൊണ്ട് ബോധപൂർവം നുണപ്രചാരണം നടത്തുക, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഒരു വസ്തുതയുമില്ലാതെ ആക്ഷേപം ഉന്നയിക്കുക, ഈ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അതെല്ലാം തകർന്നടിയുമ്പോൾ വീണ്ടും എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കുക, ഇതൊന്നും ഒരു ശരിയായ രാഷ്ട്രീയ പ്രവർത്തനമല്ല.